ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വിവാദം ഇങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്, അവസാനിക്കുന്നില്ല. അപ്പം എൻ്റെ ഇൻബോക്സിലൊക്കെ വന്നിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞാനൊരു കോൺഗ്രസ് അനുഭാവി ആയതുകൊണ്ടായിരിക്കാം, നിനക്കെന്താടാ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് നിനക്കൊന്നും സംസാരിക്കാനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് അവരോട് ആദ്യം പറയാനുള്ളത്, ഞാൻ എൻ്റെ തലച്ചോറ് ഒരു പാർട്ടിക്കും എഴുതി കൊടുത്തിട്ടില്ല, ഒരാളെ ന്യായീകരിക്കാം എന്നുള്ള കരാറും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പൊ പ്രതിപക്ഷത്തിരിക്ക അല്ല ഭരണപക്ഷത്തിരിക്കുന്നത് ആരാ? ആരുടെ കയ്യിലാ പോലീസ്? പരാതിയില്ലാതെ കേസ് എടുത്തിട്ടുണ്ടല്ലോ, അന്വേഷിക്കട്ടെ, തെറ്റ് ചെയ്തിരുന്ന അറസ്റ്റ് ചെയ്യട്ടെ, അത്രേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഭരണപക്ഷം പ്രതിപക്ഷമായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കാറുണ്ട് ഈ കേരളത്തിൽ നിന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? എത്രയോ ഹർത്താലുകൾ, പൊതുമുതൽ നശിപ്പിക്കൽ ഒക്കെ ഈ സമയം കൊണ്ട് നടന്നേനെ. കാരണം നമ്മൾക്കറിയാം, ഇല്ലാത്തൊരു സി ഡി സരിത ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞിട്ട് സി ഡി ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടും സി ഡി, ഇപ്പൊ അത് വിളിച്ചതാവും എന്ന് പറഞ്ഞിട്ട് സി ഡി അന്വേഷിച്ച് തമിഴ്നാട്ടിലേക്ക് പോകലും ആ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ, നമ്മൾ മലയാളികൾ ഓരോരുത്തരും കണ്ടതല്ലേ. അപ്പൊ ഇന്നത്തെ ഭരണപക്ഷം പ്രതിപക്ഷമായിരുന്നെങ്കിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ സമരം, യാതൊരു സംശയം വേണ്ട. അന്ന് മുഖ്യമന്ത്രി രാജിവെക്കണം, ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സമരങ്ങൾ. ഇപ്പൊ എന്തായി? എവിടെ സി ഡി? ആരുമില്ല. ഈ ഭരണപക്ഷത്തിന്റെ സമരങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. തലീസം വരെ നോട്ടടിക്കുന്ന മെഷീനുണ്ട്, മാണി അങ്ങനെയാണ്, കോഴമാണി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് സമരങ്ങൾ നടത്തിയ പിറ്റേ ദിവസം മാണി മുന്നണിയിൽ വന്നു. അപ്പൊ ഒന്നുമില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ പൊള്ളത്തരങ്ങൾ. അപ്പൊ നമുക്ക് ഞാനൊരു കാര്യം പറയാം, ഞാനിപ്പോഴും ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനോ ഒന്നുമില്ല. പക്ഷെ സമാനമായ സെയിം ഒരു സംഭവം നടന്നിട്ട് അതിനൊരു പരാതി ഉണ്ടായി, സമാനമായ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് അയാളിവിടെ തുടരുന്നുണ്ട്. ഏഹ് നമ്മളുടെ Kollam M L A Mukesh. നമ്മൾക്ക് മുകേഷിൻ്റെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ കോളൊക്കെയാണല്ലോ വന്നിട്ടുള്ളത്. മുകേഷിൻ്റെ ഒരു ഫോൺ കോള് ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
ആ അവിടെ ഫ്രണ്ടിലൊക്കെ അവിടെ ഭയങ്കര.
അത് ഭയങ്കര അതല്ല, നീ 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 പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ?
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞതല്ലയോ, ഞാൻ പറഞ്ഞതല്ലേ.
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോ മുകേഷേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അത് പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ, വിളിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇത്തിരി സെക്രട്ടറിയാണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന്
കുറച്ചധികം ഉണ്ട് കേട്ടോ.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
പണിയേണ്ടി വന്നു. അല്ല, അപ്പൊ വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയാം, ഞാൻ ഈ ഇപ്പൊ തീരാത്ത പണി ഓടിപ്പടച്ചാണ്.
ഞാൻ ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും.
അയ്യോ, കഷ്ടപ്പെട്ട് പണിയൊക്കെ തീർത്ത് വന്നതായിരുന്നു.
ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും ഞാനങ്ങ്.
ഞാൻ എത്ത എത്ത മറ്റേ അത് ആ, ഒരാൾക്ക് ആ. എന്നാലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഞാനീ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ കാല് പിടിക്കുന്ന നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
അയ്യോ പാവം,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ചേട്ടാ,
മുകേഷ് ചേട്ടാ, അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാൻ
കാല്
ഒന്നും കഴിച്ചിട്ടില്ല.
ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല.
പിടിച്ച് തീർത്ത് വന്നാണ്. അയ്യോ
ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന്, അല്ല, ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ ആ വേണ്ട നേരെ ആ, ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങല്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ ആ- അതെ, അപ്പൊ അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് ആ സമാധാനമായിട്ട് അവിടെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തേനായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂട്ടിയായിട്ട് നീ ക- കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എന്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എന്റെ മുകേഷ് ചേട്ടാ, എന്റെ
അപ്പൊ ഞാൻ ആ, ഇത് ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇത് വ- വരുന്നത്.
മുകേഷ് ചേട്ടാ, എന്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനെ.
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ അതൊക്കെ ഏഹ്, നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില പറഞ്ഞ് നമ്മളെ കണ്ടു. അത് ഷുവറാ.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്ന ഒരു ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്നത് വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ ആ, എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എനിക്ക് അല്ല, ഒരു മണി വരെ രണ്ട് മണിയായിട്ട് മുകേഷ് എന്നെ വിളിച്ചു.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ്. ഓരോ ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു. നാളത്തെ ഒപ്പിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ആ, ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് എല്ലാം. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ, പാവം എനിക്ക് വെയിറ്റ് ചെയ്തായിരിക്കും വെയിറ്റ്.
അയ്യോ. അപ്പൊ അത് കുറെ കുറച്ചധികം ഉണ്ട്. അപ്പൊ ഞാനത് മുഴുവനായിട്ട് പ്ലേ ചെയ്യുന്നില്ല. പാവം മുകേഷ് ഏട്ടൻ. അപ്പൊ ആ ഫോൺ കോളിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഓടി ഭയങ്കര കാല് പിടിച്ച് ജോലി തീർത്ത് വന്ന മുകേഷ് ഏട്ടൻ. ഏ ആ മുകേഷ് ഏട്ടനെ ഇവർക്ക് ഒരു കുഴപ്പമില്ല. ഇനി കുറേ ആൾക്കാരിട്ടാ, കുറേ ആൾക്കാർ ഈ ഷാഫി പറമ്പിലിനെ പറയുന്നുണ്ട്. ഷാഫി പറമ്പിൽ ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷ ഒരു എം പിയുടെ വാഹനം തടയുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ശൈലജ ടീച്ചർ ചെമ്പട എന്ന് പറഞ്ഞ ടീമൊക്കെ പോയിട്ട് ഷാഫി പറമ്പിലിന്റെ വാഹനം തടയുന്നു. അതെന്ത് കാര്യം? ഷാഫി പറമ്പിൽ ഇതിൽ എതിരെ വല്ല ആരോപണം വന്നാ? ഇനി ആരോപണം വന്നെന്നിരിക്കട്ടെ, ഈ പോലീസും സംവിധാനമൊക്കെ ആരുടെ കയ്യിലിരിക്കണേ? ഇതെന്ത് ആണ് ഈ കാണുന്നത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ, ഇനി അടുത്തൊരു ആളെ വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ. വീഡിയോ അല്ല, ഒരു വോയിസ് കോളും. അപ്പൊ നമുക്ക് അതും കൂടെ അങ്ങോട്ട് കേൾക്കാം. അപ്പൊ അതേ അടുത്ത കടകംപള്ളി സുരേന്ദ്രന്റെ ഒരു ഫോൺ കോൾ ഒന്ന് കേൾക്കാട്ടോ നമുക്ക്.
മഴ ആയതുകൊണ്ടാ ഞാൻ ഇറങ്ങാഞ്ഞെ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചെന്നാ തോരട്ടെന്ന് വിചാരിച്ചു. തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്നു. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താ- താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ എന്നോട് ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അസുഖം.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ട് ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ആ, വന്നാൽ ഇരിക്കാലോ.
മഴ ആയിപ്പോയി അണ്ണാ,
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
നാളെ വരും, മഴ പെയ്താലാ.
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും.
അയ്യോ മഴ പെയ്യൂല, നാളെ മഴ
ഞാൻ വരും.
ആ, രാവിലെ വരണം.
പെയ്യത്തില്ല.
ആ
എന്തൊരു
ഏ
ശരി, ആ വരാം.
വരും.
പിന്നെ ഉറങ്ങിയെന്ന് പറയരുത്. നമുക്ക് താല്പര്യം സംഭവം.
ഇല്ല ഇല്ല, ഞാൻ
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ആ.
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്കും.
ഒന്നും പേടിക്കണ്ട അണ്ണ,
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ പറയില്ല.
ലോകത്ത് ആരോടും ഈ കാര്യം പറയരുതെന്ന്.
എന്നെ എന്നെ കാര്യം ഞാൻ ആരോടും പറയില്ല.
ഉറപ്പ് തന്നെ? ആ ശരി.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല.
ആരും അറിഞ്ഞില്ല അണ്ണാ.
ആ ശരി. അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരാം നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് ഇന്ന് രാത്രി വിളിച്ചില്ലല്ലോ.
വേണ്ട വേണ്ട, ഞാൻ രാവിലെ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, രാവിലെ ഇറങ്ങി.
എത്തിക്കോളാം.
ശരി, ഓക്കെ.
അത് നിങ്ങൾക്ക് ഇതൊക്കെ ഇടാനില്ലേ? മറ്റേ സംഗതി എന്താ, പിന്നെ റെയിൻകോട്ടൊക്കെ ഇല്ലേ?
റെയിൻകോട്ട് വാങ്ങിക്കണം ഇനി.
അത് ശരി, വാങ്ങിച്ചില്ലായിരുന്നോ?
വാ- ഉണ്ടായിരുന്നു ഒരെണ്ണം, അപ്പൊ അത് ചീത്തയായി പോയി.
അതെ.
അപ്പൊ ഇനി ഒരെണ്ണം വാങ്ങിക്കണം.
അപ്പൊ റെയിൻകോട്ടൊക്കെ മേടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അണ്ണൻ ചോദിക്കുന്നുണ്ട് നാളെ മഴ പെയ്താലോ? അപ്പൊ അപ്പുറത്തുനിന്ന് ചിരിച്ചോണ്ട് പറയുന്നുണ്ട് നാളെ മഴ പെയ്യില്ല. ഏഹ് അപ്പൊ ഈ റെയിൻകോട്ടൊക്കെ ഇല്ലേ? അപ്പൊ ഒരെണ്ണം ഉണ്ടായിരുന്ന കീറിപ്പോയി. അപ്പൊ ഇതാ ലോകത്താരും അറിയില്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നുള്ളൂ സഹാക്കന്മാരോട് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ആദ്യം പോസ്റ്റ് ഇടുമ്പോ ഈ രണ്ട് വ്യക്തികൾ സമാനമായ കേസിൽ അറസ്റ്റ് വരിച്ച ആളാണ് മുകേഷ്. ഏഹ് അതെവിടം വരെ എത്തി? അപ്പൊ അതിനെതിരെയൊക്കെ ആദ്യം പ്രതികരിക്കാൻ നോക്ക്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഉമ്മൻചാണ്ടിനെ പോലുള്ള പ്രമുഖ വ്യക്തികൾ അമരസ്ഥാനത്തിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനത്ത് നിന്നും അതിന്റെ അമരസ്ഥാനത്ത് നിന്നും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ നീക്കി, പാർട്ടി കാര്യങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് സംസാരിക്കുക. ഞാൻ പറഞ്ഞില്ല, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനൊന്നും അനുകൂലിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലീസല്ലേ ശിക്ഷിക്കപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ സർക്കാരിൻ്റെ ഒരു ഘടകകക്ഷിയാണോ എന്ന് വരെ തോന്നും. അല്ലെങ്കിൽ കൈരളി ചാനലിന് പുറമെ റിപ്പോർട്ടർ ചാനലും സർക്കാർ വാങ്ങിയോ എന്നൊരു തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സർക്കാരിന് വേണ്ടിയിട്ട്, സർക്കാരിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അതോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനലും ടീമും കൂടിയിട്ടാണ്. ഒരുപാട് നിലമ്പൂർ റീൽസാണ് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രചരണം ആ രീതിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായി മൊട്ട അരുണ്ട ഒരു ചെറിയൊരു ന്യൂസ് ഞാൻ കണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ടെലിഗ്രാം ചാറ്റുകളിൽ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ എത്ര അറപ്പുളവാക്കുന്ന വാചകങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ശബ്ദത്തിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉത്തരവാദിത്വത്തോടു കൂടി. ആ ശബ്ദം നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. ആ ശബ്ദം നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. അങ്ങനെ കഴിഞ്ഞാൽ, ആ ശബ്ദം വ്യാജമായി നിർമ്മിച്ചതാണെന്ന് കരുതിയാൽ ഞാൻ എന്റെ മാധ്യമപ്രവർത്തനം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പക്ഷേ അതില്ലാത്തിടത്തോളം കാലം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ആ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെങ്കിൽ, അത് ആ പെൺകുട്ടിയുമായി നടത്തിയ സംഭാഷണത്തിൻ്റെതാണെങ്കിൽ, അത് ആ പെൺകുട്ടി അനുഭവിച്ച ഒരു ചിത്രം, ഒരു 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 വിഷമത്തിന്റെ വേദനയുടെ ചിത്രമായി കേരളം മനസ്സിലാക്കുന്നുണ്ട്.
അപ്പൊ എനിക്ക് മൊട്ട അരുണിനോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമാണ്, രാഹുൽ മാങ്കൂട്ടം ഈ ഇത് നിഷേധിക്കാൻ ചങ്കൂറ്റമുണ്ടോ? പെൺകുട്ടിയുടെ വേദനയെക്കുറിച്ച് പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഞാൻ പറയുന്നത് ശിക്ഷിക്കപ്പെടണം. പിന്നെ മേലിൽ ഒരു അധികാര സ്ഥാനത്തും എത്തിപ്പെടാൻ പാടില്ല. തീർച്ചയായിട്ടും എനിക്കൊരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ ചോദ്യം ഒരു റിപ്പോർട്ടർ ചാനലല്ല, ഒരു ഔദ്യോഗിക ചാനലല്ല. ആ ചാനലിൽ ഇരുന്നു കൊണ്ട് മുകേഷിന്റെ കേസിലും കടന്നപ്പള്ളിയിലെ ബി ശശിയുടെയും ഈ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയവരെയും കേസിലൊക്കെ ഈ ഇതേമാതിരി ചോദിക്കാൻ, ഇതേമാതിരി ആർജവത്തോടെ സംസാരിക്കാൻ മൊട്ട അരുണിന് ധൈര്യമുണ്ടോ? ആന്റോ അഗസ്റ്റിൻ ഇതിന് അനുവാദം തരുമോ? കാരണം എന്താ വെച്ചാൽ മുട്ടിൻ മരമുറി കേസുമായി ബന്ധപ്പെട്ടിട്ട് ആ കേസ് എവിടെ എത്തി? ഇതിനു മുമ്പ് അരുൺ വലിയ കാര്യത്തിൽ ലോറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തതാണ് മറ്റൊരു ചാനലിലായിരിക്കുമ്പോൾ.
ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റുന്ന മട്ടിൽ റവന്യൂ വകുപ്പ് ഒരു ഉത്തരവിറക്കുന്നു. ഉത്തരവിന്റെ മറവിൽ വ്യാപകമായി കൊള്ള നടക്കുന്നു, മരം മുറിച്ച് കടത്തുന്നു, ഉത്തരവ് പിൻവലിക്കുന്നു. മൊത്തം നമുക്ക് പത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ A R X R V R news സ്റ്റുഡിയോയുമായി ഒരു ചാനലിന്റെ എം ഡി ആയി മാറുക, എന്തു തോന്നുന്നു?
അരുൺ, വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് ഈ നിമിഷം. കാരണം നമ്മൾ ഒത്തിരി ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു നിമിഷമാണിത്. നമ്മൾ ഒരു പടി കൂടെ കടന്ന് പറയുകയാണെങ്കിൽ.
അതേ ചാനലിന്റെ അതേ കള്ളന്റെ ചാനലിൽ ഇന്ന് വന്നിട്ട് ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ, ഇതൊക്കെ വെളുപ്പിക്കുമ്പോൾ അത് ആ മരമുറി കേസിന്റെ പിന്തുടർച്ചയും കൂടിയിട്ട് ഒന്ന് ചാനലിലൂടെ ഒന്ന് വെളിപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.